രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഇഞ്ചി, ഒരു സവാള, അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു 250 റവ എടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട നെയ്യ്, സാധാ ഓയിൽ, ഒരല്പം ഉഴുന്ന്, പിന്നെ എരി വേണമെന്നുള്ളവർക്ക് വറ്റൽമുളക് ഇടാം. ഇവിടെ എരി കുറച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് വറ്റൽമുളക് വേണ്ട. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഓയിലും, വെളിച്ചെണ്ണയല്ല, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലും ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ ടേബിൾ സ്പൂണാണ് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി എടുത്ത് ചൂടായതിന് ശേഷം അതിലേക്ക് കടുവിടണം. കടുവിട്ട് പൊട്ടിച്ചതിന് ശേഷം ബാക്കിയുള്ള ഇഞ്ചി, അണ്ടിപ്പരിപ്പ്, അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി നമുക്കതിലേക്ക് ഇടാം. ഈ സാധനങ്ങളൊക്കെ ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അത് രണ്ട് ഇതെല്ലാം കരിവേപ്പില കൂടി അതിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുക. ഇനി ഇതിലേക്ക് നമ്മൾ 1.75 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 1.75 കപ്പെന്ന് പറയുമ്പോൾ 250 ml കപ്പിനാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് 1.75 കപ്പ് വെള്ളമാകുമ്പോൾ നമ്മൾ കറക്റ്റ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് പോലെ ഇരിക്കും. ലൂസാക്കണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. അതുപോലെ കുറച്ചുകൂടി ഡ്രൈ ആവണമെങ്കിൽ വെള്ളം കുറച്ച് ഉപയോഗിക്കുക. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിക്കുക. നല്ലതുപോലെ വെള്ളം തിളച്ചതിന് ശേഷം മാത്രം അതിൽ റവ ഇടുക. റവ ഇടുന്നത് ഒരുമിച്ചങ്ങ് ഇടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇടുന്ന സമയത്ത് നമ്മൾ ഒരു കൈ കൊണ്ട് റവ ഇടുകയും മറ്റേ കൈ കൊണ്ടത് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ കംപ്ലീറ്റ് അങ്ങനെ ഇട്ട് ഇളക്കി ഇടുക.
ഉപ്പുമാവെല്ലാം കൂടെ നല്ലതുപോലെ പാത്രത്തിൽ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി വിതറിയതിന് ശേഷം അത് 1 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. അതിന് ശേഷം അത് നല്ലതുപോലെ ഇളക്കി വീണ്ടും അടച്ച് വെച്ചിട്ട് അതിന്റെ തീ ഓഫ് ചെയ്യുക. ഒരു 5 മിനിറ്റോളം അവിടെ ഇരുന്നതിന് ശേഷം നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉപ്പുമാവ് കഴിക്കാം. അപ്പോൾ ഉപ്പുമാവ് കഴിക്കുന്നതിന് വേണ്ടി ഞാൻ ബീൻസ് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ റെസിപ്പി കൂടി ഒന്ന് പറയാം.
അപ്പോൾ ഉപ്പുമാവിന്റെ കൂടെ ബീൻസ് കറിയാണ് വെച്ചത്. അപ്പോൾ ബീൻസ് കറി വെച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ബീൻസ് തലേക്കുന്ന ദിവസം വെള്ളത്തിൽ ഇട്ടിരുന്നു. മഞ്ഞ കളറിലെ ബീൻസായിരുന്നു കേട്ടോ, പച്ച കളറല്ല, മഞ്ഞ കളറിലെ ബീൻസായിരുന്നു. ഒരു 250 ഗ്രാം ഉണ്ടായിരുന്നു. അത് വെള്ളത്തിയിട്ട് രാവിലെ എടുത്ത് കുക്കറിലിടുന്നതിന് വേണ്ടി ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു പച്ചമുളക് എല്ലാം കൂടി അരിഞ്ഞു. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അല്പം ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ കറി വെച്ചതിന് ശേഷം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം. ഇതെല്ലാം കൂടി ഒരു 3 ഊത്ത് കേൾക്കുന്നവരെ വെച്ച് തുറന്ന് നോക്കിയപ്പോൾ പാകമായിട്ടില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഞാനൊരു 5 ഊത്ത് കൂടി വെച്ചു. അപ്പോൾ ഏകദേശം ഒരു 8 ഊത്ത് കുക്കറിൽ കേട്ടതിന് ശേഷമാണ് അത് ശരിക്കും പാകമായിട്ട് വന്നത്. അതിന് ശേഷം എടുത്ത് കടുവറുത്തു. അപ്പോൾ കടുവറുക്കുന്നതിന് മുമ്പായിട്ടൊരല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇവിടെ ഇട്ടിരുന്ന് അത് മൂപ്പിച്ച് കടുവറുത്ത് അതിലൊഴിച്ച് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.